പിന്നെ അവന് വീടില്ല, അവന് വീടുണ്ടല്ലോ. പിന്നെന്താ, പിന്നെ ഇനി എന്തിനാ ഈ 5 സെന്റ് സ്ഥലം മേടിച്ച് വീട് പണിയേണ്ട കാര്യമില്ല. ഏ?
ആ.
പിന്നെ
അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി വിഷമമൊന്നും വേണ്ട.
അതെ, ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ
ഇനി കല്യാണം
പിന്നെ ഇനിയിപ്പം വീടില്ല വീടില്ല എന്നോ സ്ഥലമില്ല എന്നോ ഓർത്ത് അവൻ കുറച്ച് വിഷമിക്കൊന്നും വേണ്ട, അതിൻ്റെ കാര്യമില്ല.
പഠിച്ചു ഗൈസ്. സ്കൂട്ടർ
പിന്നെന്താ, അവന് മാന്യമായിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള വീടുണ്ട്.
ഇന്നലെ വലിയ സംഭവമാണ്.
അവനിനി അത്യാവശ്യം എന്നാന്ന് വെച്ചാൽ പഠിപ്പാണ് വേണ്ടത്, പഠിച്ചോളം, പഠിപ്പിക്കാം നമ്മൾ.
പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങി ജോലിക്കാരനായിട്ട് വേണം.
പോലീസ്
ഇവൻ പോലീസായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകണം. എങ്ങനെയാ?
എന്നാ
വിദേശ നാടുകളിൽ കൂടെ ഒക്കെ കൊണ്ടുപോകണം.
അതങ്ങനെ.
ഈ ഇങ്ങനെ ഇരിക്കണ ഈ ഉണക്കച്ചൂട്ട് പോലീസാകാണ്ടിരിക്കും.
Welcome to Bindu'Zz Dreamzz. Hi, ഇതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞങ്ങളിന്ന് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയണമെന്നൊന്നും വിചാരിച്ചതല്ല, എന്നാലും ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊരിക്കൽ കൂടി നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. നമ്മൾ പല വീഡിയോയിൽ ഇതെല്ലാം നമ്മൾ കാണിച്ചിട്ടും ഉള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും അതും കൂടെ ഒന്ന് കാണിച്ചിട്ടൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചു. കാരണം അന്ന് ആ സമ്പാദ്യമായിട്ട് ഞങ്ങൾക്ക് കെട്ടിപ്പൊതിഞ്ഞ് തന്നു വിട്ട. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. കാരണം നമ്മളെ ബിന്ദുവും കൊച്ചും ഈ വീട്ടിലേക്ക് കയറരുത്, കയറിപ്പോകരുത് എന്ന് പറഞ്ഞ് നമ്മളെ ഇറക്കി വിട്ടപ്പോൾ എൻ്റെ കുറച്ച് സാധനങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് സാധനങ്ങൾ എടുക്കാൻ പോയപ്പം ഇവരെല്ലാവരും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഓർത്ത് പാക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയതും കാര്യങ്ങളും നല്ല ഭംഗിയുള്ളൊരു ക്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാറ്റിയിട്ട് പിന്നീട് ഞാൻ ചെന്നപ്പോൾ അതവിടെ ഉണ്ടായിരുന്നു. ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചൊരു കൊച്ചിൻ്റെ അമ്മ നമ്മുടെ തൊട്ട അയൽപ്പക്കത്തെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു. ഇതെല്ലാം കൂടെ വാരിക്കിട്ട് ഞാൻ എന്തിനിങ്ങോട്ട് പോകുന്നു ദൈവമേ എന്ന് ഓർക്കുക. കാരണം കല്യാണം കഴിഞ്ഞ് ചെന്ന് കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ഞാനൊരു ബക്കറ്റ് കുളിക്കാനോ നനയ്ക്കാനോ ഏതാണ്ടൊരു ബക്കറ്റ് ഞാൻ എടുക്കാനായിട്ടായിരുന്നു കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം. അപ്പം അമ്മയും കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്, കല്യാണ വീടാണല്ലോ. അപ്പം ഞാൻ ഈ ബക്കറ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അങ്ങനെ ഇനി എടുത്തോട്ടെ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് ബിന്ദുവിൻ്റെ വീടാണ്, ഇനി ഇതാണ് വീട് എന്ന് പറഞ്ഞിട്ടാണ് ബിന്ദുവും കൊച്ചി വീട്ടിലേക്ക് കയറി പോകരുതെന്ന് പറഞ്ഞത്. അപ്പം ആളുകൾക്കൊക്കെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ ആളുകൾ മാറും. അതാണ് മനുഷ്യർ. പക്ഷികളും മൃഗങ്ങളും ഒന്നും അങ്ങനെ മാറത്തില്ല, പക്ഷെ മനുഷ്യർ മാറും. വല്ലാത്ത ജാതി. അപ്പം അങ്ങനെ പറഞ്ഞവരാണ് അവസാനം കെട്ടിപ്പൊതിഞ്ഞ് തന്നുവിട്ട കുറച്ച് കാര്യങ്ങൾ, ഏതായാലും തന്നുവിട്ടൊന്നും നമ്മൾ നശിപ്പിച്ചിട്ടൊന്നുമില്ല. എല്ലാം അതേപടി നമ്മളിപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നുവിട്ടപ്പം ഞാനൊരു കാര്യം ഓർത്തു. ആ ഓർത്ത കാര്യം എന്താണെന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. പിന്നെ ദേ ഇവനെ കാണാൻ മേല. എണീക്കടാ എണീക്കടാ, ഇവിടെ കയറിയിരുന്നോ, ഇവിടെ ഇരിക്കടാ നീ.
ഇവിടെ ഇരുന്നാ മതി.
ഓ, നിനക്കിപ്പോ മോടി കയറി ഇരിക്കാനൊക്കെ മടിയായി തുടങ്ങിയില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മാറിക്കോ,
ആ.
പൊങ്ങിയിരിക്കടാ കാണണമെങ്കിൽ. ആ ഫസ്റ്റ് മാറിക്കോ, അതാ നല്ലത്. നേരെ മുമ്പിൽ കയറി ഇരിക്കുവാണ് ഒരുത്തൻ. അപ്പൊ ദേ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ഇപ്പൊ ഓക്കെ ആയിരുന്നു അല്ലടാ? ആണോടാ? എടാ നിനക്ക് ഭയങ്കര സങ്കടമാണെങ്കിൽ എല്ലാവരും പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോടാ?
ഇല്ല.
ഉള്ളിൽ സങ്കടം വെച്ച് പുറമെ ചിരിച്ച് കാണിക്കുവാണോ നീ ചെയ്യുന്നേ? തട്ടി തട്ടി മൊബൈൽ തട്ടിയിട്ടേക്കരുത്.
പിന്നെ
അങ്ങനെയൊന്നുമില്ല കേട്ടോ. എവിടെയോ ഫാൻ കറങ്ങുന്നുണ്ട്, അതൊന്ന് ഓഫ് ചെയ്തേക്കാവോ പോയിട്ട്. അയ്യോ എൻ്റെ കാല്. അപ്പോ ഇതാണ് സത്യത്തില് അന്ന് നടന്ന കാര്യങ്ങള്. അപ്പോ എല്ലാം പാക്ക് ചെയ്ത് വിട്ട കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം നമുക്ക് തന്ന സമ്പാദ്യം കാണിച്ചു തരാം ഞാൻ. ഇനിയും ഇതെന്തൊക്കെ എന്തിനാ സൂക്ഷിക്കണേന്ന് ചോദിച്ചാല് അത് ഇവനോട് പറഞ്ഞാൽ മതി. ഇവനാണ് ഈ നൊക്ലാച്ചിയുടെ ആള് കേട്ടോ.
കാച്ചിയോ?
ഇവനെല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് ഇച്ചിരി നിവർന്നിരിക്കുക നിവർന്നിരിക്കുക, ചാരി ഇരിക്കാതെ. ഇവനാണെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട്, ഒന്നും കളയത്തില്ല, എല്ലാം സൂക്ഷിച്ചു വെക്കും. ഇപ്പൊ തന്നെ കുറെ പെർഫ്യൂം കുപ്പിയെല്ലാം പറക്കിക്കൊണ്ട് വന്നിട്ട് പപ്പ ഇവനെ നല്ല എന്ന് പറഞ്ഞോണ്ടോ
അത് നല്ല രസമുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. ആ.
എന്ന് പറഞ്ഞോണ്ടോ.
ആ.
അപ്പൊ സൗണ്ട് കേക്കൂന്നേ. അപ്പൊ ഇതാണ് കാര്യം. അപ്പം നമുക്ക് അവിടുന്ന് തന്നു വിട്ട കാര്യങ്ങൾ കുറച്ച് സർട്ടിഫിക്കറ്റ്, SSLC പരീക്ഷ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു ജോജോ ചേട്ടൻ്റെ. ഹൈസ്കൂളിലൊക്കെ ചാമ്പ്യൻ, സ്പോർട്സ് ചാമ്പ്യൻ ആയ സർട്ടിഫിക്കറ്റ് അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് മീറ്റ് എടുക്കാനായിട്ടൊന്നുമില്ല. അല്ലാതെ കിട്ടിയ സമ്പാദ്യങ്ങളാണ്. ടെൻഡടാങ്. ഇത് ഒരു പൈസ ഇട്ട് വെച്ചോണ്ടിരുന്ന ഒരു ടിന്നായിരുന്നു. ഞാനിപ്പോ ഓർക്കുന്നത് ഇതെന്തോ ഇതെന്നാ
ആ.
ഇവനിട്ട് വെച്ചേക്കണ യാക്കറിയൊക്കെ. അപ്പൊ ഈ പൈസ ജോജോച്ചൻ ഇങ്ങനെ ടിന്നിനകത്ത് പൈസ ഇട്ട് വെക്കുമായിരുന്നു. 5 5 തന്നെ ഇടാനായിട്ട്, പിന്നെ 1 2 ഇടാനായിട്ടൊക്കെ ആയിട്ട്. അപ്പൊ ഇതിൽ 1 2 ഇട്ടുണ്ട്, നിറഞ്ഞ പൈസ ഇടണം. അതൊക്കെ എടുത്തിട്ട് അവർക്ക് പിന്നെ ഇനിയിപ്പോ ഈ ഒരു ഡപ്പിയുടെ ആവശ്യം എന്തിനാന്ന് പറഞ്ഞിട്ട് ആ ഡപ്പി ആൻസൂട്ടിന് സമ്പാദ്യമായിട്ട് തന്നു വിട്ടു. എടുത്തോളൂ.
പിന്നെ ഇതിനകത്താണ് അഞ്ചിൻ്റെ പൈസ, അഞ്ചിൻ്റെ പൈസയല്ല, അഞ്ചിൻ്റെ തുട്ട്, 5 രൂപ തുട്ടിട്ടത്. ഇതിനകത്ത് എന്നാ നീ ഇട്ട് വെച്ചേക്കണത്? 50 പൈസയോ? ഇതേ പഴയ 50 പൈസ, ഇത് ആൻസിട്ടാണ് കേട്ടോ. അപ്പം അതിനകത്തുനിന്നും പൈസ എല്ലാം എടുത്തിട്ട് ഇതും അതിനകത്ത് പാക്ക് ചെയ്ത് തന്നു വിട്ടു. കാരണം ഞങ്ങളുടെ ബെഡ്റൂമിലൊരു ടേബിൾ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു വലിയൊരു മേശയാണിങ്ങനെ നീളത്തിലുള്ള പഴയ മോഡൽ മേശ. അതിനകത്താണ് ഈ ഇങ്ങനെയുള്ള പൈസയൊക്കെ ഇട്ട് വെച്ചോണ്ടിരുന്നത്, സാധനങ്ങൾ അങ്ങനെയുള്ള. ആ ഫോട്ടോസൊക്കെ എന്ത് ചെയ്യടാ?
വാഴുണ്ട്.
ആ വേണ്ട. അപ്പം ഇതൊക്കെ ഇട്ട് വെച്ചോണ്ടിരുന്ന. അപ്പം ആ മേശ മൊത്തം ആക്രി എല്ലാം വാരി കൂടിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് തന്നു വിട്ടു. പിന്നേന്ന് പറഞ്ഞാൽ ഇത് പഴയ വീഡിയോ മുതൽ ഞാൻ കാണിക്കുന്ന, പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ലെന്നേ ഉള്ളൂ. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഷേവ് ചെയ്യണ എന്തുവാടാ ഇതിന്റെ പേര്? Shaving set. ഓടിക്കല്ലേ, സൂക്ഷിച്ചു വെച്ച, അങ്ങനെ കാണിക്കില്ല, അങ്ങനെ തുറക്കരുത് കേട്ടാ, അത് ഒടിഞ്ഞു പോകും ഇവിടെ വെച്ച.
ഇതിൻ്റെ ഉള്ളിലേക്ക് ബ്ലേഡ് ഇടും. ഇതിൻ്റെ ഉള്ളിലേക്ക് ബ്ലേഡ് ഇട്ടിട്ട് ഇങ്ങനെ അടയ്ക്കും.
ആ ഇതാ ഞാൻ ഇവനെ തൊടിയിക്കില്ലാത്ത ഇതൊന്നും. ഞാനിത് ഇവൻ തൊടാതിരിക്കാൻ എന്ത് പാടുപെട്ട് ഇത്ര നാളും 12 വർഷം ഞാൻ കാത്ത് സംരക്ഷിച്ചു. അങ്ങനെ ബലം പിടിക്കല്ലേ, ഇത് പ്ലാസ്റ്റിക്കും പിന്നെ ഇത്ര 12 കൊല്ലം പഴയതാ, പെട്ടെന്ന് ഒടിഞ്ഞു പോകുള്ളൂ.
ഞാൻ അതൊക്കെ മേടിച്ച.
ആ പിടിക്കണ്ട. അപ്പം അതെ ഇതാണ് പിന്നെ ആൻസിൻ്റെ പപ്പയുടെ വകയായിട്ട് കിട്ടിയ സമ്പാദ്യം. പിന്നെ ടെങ്ഡ ഡൈങ് ഏതോ സിനിമയിൽ ഉർവശി ജയറാമിനെ കാണിക്കുന്നത് പോലെ, കടിഞ്ഞൂൽ കല്യാണോ ഏതോ ഒരു മൂവിയിൽ എനിക്ക് 3.5 വയസ്സിലാണ് ആദ്യത്തെ പല്ല് വന്നത്. അപ്പോൾ അമ്മ എനിക്ക് വാങ്ങാൻ തേക്കാനായിട്ട് വാങ്ങിച്ചു തന്ന ബ്രഷ് എന്ന് പറയും പോലെ ജോജോ ചേട്ടൻ അന്ന് പല്ല് തേച്ചോണ്ടിരുന്ന ബ്രഷ്. പിന്നെ ജോജോ ചേട്ടൻ അന്ന് കുളിച്ചിട്ട് വെച്ച സോപ്പാ. ഇത് ഏത് സോപ്പാടാ ഇത്? ഡവോ ലെക്സോ?
ലെക്സ്
ലെക്സ റെക്സോണയാ?
ആ ലെക്സാണ്.
അത് മണക്കണ്ട, എത്ര 12 കൊല്ലം പഴയതാ, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കഴിഞ്ഞതാ, എക്സ്പയറി ഡേറ്റ്.
ഇല്ല.
അപ്പോൾ എന്താ സോപ്പും വിത്ത് സോപ്പോട്ടിയോട് സോപ്പ് പെട്ടിയോട് കൂടി തരാനുള്ള മനസ്കത കാണിച്ചു കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കി വിടുമായിരുന്നു. ഞങ്ങൾക്കിനി ഇതൊന്നും വേണ്ട, ഇനി വീടിന് സ്ഥലത്തിന് ഞങ്ങൾ പുതിയ അവകാശികളുണ്ട്, ഇതൊന്നും വേണ്ട, ജോജോ വേഗം ഇറങ്ങിപ്പൊക്കോ. ആ വ്യക്തി ആത്മാവടക്കം മൊത്തം പോയി, ഇനിയിപ്പം വ്യക്തിയുടെ സാധനങ്ങളൊന്നും വേണ്ട, ഇവിടെ ഇങ്ങനെ ഒരാൾ ജീവിച്ചേ ഇരുന്നില്ല. ഇതൊക്കെ ആയിരിക്കണം പാക്ക് ചെയ്ത് വെച്ചവരുടെയൊക്കെ മനസ്സിൽ. പിന്നെ ചീപ്പ് എന്താണെന്ന് മനസ്സിലായല്ലോ, മുടി ചീകണ ചീപ്പ്. ഇതില് പണ്ട് ജോജോ ചേട്ടൻ്റെ തലമുടിയൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഈ ചെറുക്കൻ അതെല്ലാം കുത്തിപ്പൊളിച്ച് കളഞ്ഞത് മൊത്തം പോയി, ഡയറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഇതിരിക്കണോ? ഇത്
അതൊക്കെ ഇനിയിപ്പോ ഉള്ളതൊക്കെ നിന്റെ മുടി എൻ്റെ മുടിയൊക്കെ ആയി.
ഇല്ല, ഈ
ആ ഇനിയിപ്പോൾ അതൊന്നും നോക്കാൻ നിൽക്കണ്ട. ഇങ്ങതാ. പിന്നെ ഇതൊക്കെ ടേബിളിലിരുന്നാണ്. ഇത് എന്തിനോ കിട്ടിയ കുഞ്ഞൊരു ട്രോഫിയാണ് കേട്ടോ, ചെറിയ പ്രായത്തിൽ കിട്ടുന്നതാണ്. അപ്പോൾ കിട്ടിയതൊന്നും നഷ്ടപ്പെടുത്താതെ പുള്ളി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്. അതിൻ്റെ പല്ലൊടിഞ്ഞു പോകൂടാ, പഴയതല്ലേ. അപ്പോൾ ദാ ഇതൊരു ട്രോഫി. പിന്നെ വേറൊരു ട്രോഫി ഉണ്ട്, അതാ പാട്ടലമാരിക്കകത്തിരിപ്പുണ്ട്.
അതല്ലേ ഇരിക്കണേ?
അതല്ല, ഇത് അമ്മച്ചി താഴ്ച ഓടിച്ചു കളഞ്ഞതാ, അമ്മച്ചിയുടെ കൈ തട്ടി താഴെ പോയതാ. ഇതൊരു ട്രോഫി ആയിരുന്നു കേട്ടോ. അതൊക്കെ എന്തിനാ കിട്ടിയെന്ന് ഇതിനകത്തൊക്കെ എഴുതിയിട്ടുണ്ട്, കണ്ണു പിടിക്കത്തില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എടാ ഞങ്ങൾക്ക് ഇത് ഈ
ജൂബിൾ ജൂബിൾ സിംഗിങ് പാട്ട് മത്സരത്തിൽ.
ആ പാട്ടിന് കിട്ടിയതാ, ജൂബിലി ആയിരിക്കും.
ജൂബിൾ. ആ.
അപ്പോൾ പാട്ട് മത്സരത്തിന് കിട്ടിയതാ. ഈ KCYM ഒക്കെ പാലാരൂപതയിലൊക്കെ പോയി കിട്ടുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ ഡ്രസ്സുകളാണ്. അതായത് ഈ ലാസ്റ്റ് ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഒന്നും വേണ്ട, ജോജോ ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ വീട്ടിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ യാതൊരു ഓർമ്മയും വേണ്ട എന്ന് പറഞ്ഞ് മൊത്തത്തിൽ പാക്ക് ചെയ്ത് ഓടിക്കുക ചെയ്തത്.
ഇത്
അപ്പോൾ ഇത് ആൻസൂട്ടൻ എടുത്ത് വെച്ച ഒരു വെള്ളാരം കല്ലെടുത്ത് വെച്ചു എന്ന് പറഞ്ഞില്ലേ, ആ വെള്ളാരം കല്ല് അവൻ ഈ ഡപ്പിക്കകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കിട്ടി.
കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം എൻ്റെ പൊന്നോ, 10 ഏക്കർ കിട്ടിയ മട്ടായിരുന്നു. ഒന്ന് കാണിച്ച സന്തോഷം എൻ്റെ പൊന്നോ. ഞങ്ങൾ ഭയങ്കര കോമഡി ആയിട്ട്, ഞങ്ങളിത് വളരെ കോമഡി ആയിട്ടേ കാണാറുള്ളൂ കേട്ടോ. ഇങ്ങനെ കോമാളിത്തരൊക്കെ കാണിക്കുമ്പോൾ പിന്നെ നമുക്ക് ചിരിക്കാതിരിക്കാൻ പറ്റുമോ?
ഓ.
പിന്നെ ഇത് അലമാരി കൊണ്ടുവന്നപ്പോൾ അലമാരിക്കകത്തിരുന്ന സാധനങ്ങളാണ്. അതുകൂടാതെ ഒരു ഷർട്ട് വെളിയിൽ കിടന്ന് അത് മാരിക്കുട്ടി തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ പാൻറ്, ഇത് പാൻറ്റായിരുന്നു, ജോജോ ചേട്ടൻ്റെ പാൻറ്റാണ് കേട്ടോ.
മാഗി ഫാൻ്റെ ഉണ്ടല്ലോ.
നിനക്ക് പാകമായിരിക്കും ഇപ്പൊ,
ഇതൊക്കെ
വണ്ണം കൊണ്ട് പാകമായിരിക്കില്ലടാ, നിനക്കിനി വണ്ണം വെക്കണം.
അല്ലാതെ ഒക്കെ ഉണ്ട്. അയ്യോ,
ഇടാൻ പോവുമത്തെ ഇവിടെ വന്ന് നിന്നിട്ടോ, എന്നാ പിന്നെ കാണാലോ. പിന്നെ അതൊരു പാൻറ്, ഒരു ചെറിയ പാൻറ് ഉണ്ടായിരുന്നു, അതാണ് നിനക്ക് പാകമായേനെ, അത് കണ്ടില്ല.
ചെറിയ
പിന്നെതാ ഇതൊരു പാൻറ്.
ഇത്.
ഇവൻ കാണിച്ച. ആ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ജോജോ.
വണ്ണം പറ്റത്തില്ലടാ, വണ്ണം വെച്ചാ ഇടാ. സാധനം നല്ല സൂപ്പറാ. ഒരിക്കലും ഇടാത്തതൊക്കെ ഉണ്ട് കൂട്ടത്തില്. ഇതൊക്കെ ഇടാത്തതാണ് കേട്ടോ. വാങ്ങി വെച്ചിട്ട് കമ്പനിയിൽ നിന്ന് ടൂറ് പോകും എല്ലാ കൊല്ലവും. അപ്പോൾ നവംബറിലെ തന്നെ പാൻറ്റൊക്കെ എടുത്ത് വെച്ചു. ജനുവരി ഫസ്റ്റ് വീക്ക് ഒക്കെ ടൂറ് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പാൻ്റ് എടുത്ത് വെച്ചതാണ്. ഇത് ഇട്ടിട്ടില്ല. ഇടാത്ത പാൻറ്റും ഷർട്ടും ഈ കൂട്ടത്തിലുണ്ട്. ഇതൊരു പാൻറ്, പിന്നെ ഷർട്ടുകളാണ്. ഈ ഷർട്ട് ഒരെണ്ണം, ഇതൊരു ഷർട്ട്. ഷർട്ട് ഇവന് പാകമായിരിക്കും അല്ലേ? കാണിച്ചേ, പുറം കാണിച്ചേ. ചെറിയൊരു വ്യത്യാസമാണോ ഉള്ളൂ, ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇത് കണ്ടോ, ഇതൊരു ഷർട്ട്. ഹാഫ് സ്ലീവ് ഷർട്ടിന്റെ ആരാധകനായിരുന്നു.
പൾസർ.
പിന്നെ ഇതും പുതിയ ഷർട്ടാണ് കേട്ടോ. ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഒരു തവണ കണ്ട് ഇട്ടതായിരുന്നു. ഭയങ്കര രസമായിരുന്നു. അപ്പം നീ എടുത്തു വെച്ചേക്കണ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ട് അത്. അയ്യോ, ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ കാരണം എന്ന് പറ്റി ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം ദാ ഇത് കറുപ്പിൽ വെള്ള സിൽവർ കളറിൽ തിളങ്ങുന്ന dot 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 dot. ഇതൊക്കെ പിന്നെ മടക്കി വയ്ക്കാം. പിന്നെ ഇതും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇന്ന് വീട് ചെയ്യാൻ വേണ്ടിയിട്ടില്ലായിരുന്നോ?
ഇത് പിന്നെ പുറത്തിടാൻ ഇനി കൊള്ളത്തില്ല. ഇതിനിപ്പോൾ ടൗണിലൊക്കെ പോകുമ്പോൾ, വാഗക്കാടിനൊക്കെ ഇറങ്ങുമ്പോൾ, സിറ്റിക്കൊക്കെ പോകുമ്പോൾ ഇടാന്നൊക്കെ പറഞ്ഞതാ ഇത്.
ലേറോ
പിന്നെ ഇതാണ് നമ്മുടെ വലിയ ഫോട്ടോ ഇവിടെ ഇരിക്കുന്നതിൽ ഇട്ടേക്കുന്ന ഷർട്ട്. ഈ ഷർട്ട് ഇട്ടുകൊണ്ട് പോയി ഞാനിങ്ങടെ കൂടെ പോയി അന്ന് ആ ഫോട്ടോ എടുത്തത് ലൈസൻസിന് വേണ്ടി, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് കറണ്ട് പോയി. ഇതാണ് അവർ വാരിക്കൂട്ടി തന്ന കൂട്ടത്തിൽ വാരിക്കൂട്ടിയിട്ടത്. ഇത് ആ വാഗക്കാടിനൊക്കെ ചുമ്മാ പോകുമ്പോൾ ഒക്കെ ഇട്ടോണ്ട് പോയിക്കൊണ്ടിരുന്ന ഏറ്റവും അവിഞ്ഞ ഒരു ഷർട്ടായിരുന്നു. പിന്നെ
ക്ലൈമാക്സ്.
ഇതും ഉപേക്ഷിക്കാറായി എന്നൊക്കെ പറഞ്ഞ് ഇട്ടോണ്ടിരുന്ന ഷർട്ടാണ്. അപ്പോൾ ജോജച്ചേട്ടൻ്റെയൊക്കെ ഫ്രണ്ട്സിനൊക്കെ കാണുവാണെങ്കിൽ അതൊക്കെ ഒരു മെമ്മറി ആയിരിക്കും.
അതെ, ഇതുപോലത്തെ എനിക്കൊരു ഷർട്ട് ഉണ്ടല്ലോ.
അത്
ഈ ഷർട്ട് നിനക്ക് ഏതാണെന്നറിയാവോ?
ആ ഒരു ഫോട്ടോയിലിട്ടേക്കാം.
ഇതാണ് ആൻസിന്റെ മാമോദീസയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത ഷർട്ട് ഇതാണ് കേട്ടോ. പിന്നെ പോക്കറ്റില്ലാന്നും പറഞ്ഞ് ഭയങ്കര വിഷമായിരുന്നു. പെട്ടെന്ന് പോയി എടുത്തതാണ്, ആ സാരിക്ക് ചേരുന്ന എടുത്തതാ.
ഇതന്നെ.
പിന്നെ അതൊക്കെ ബനിയനാ, ഇന്നർ ബനിയൻസ്, ഇന്നറൊക്കെയാണത്.
ഇതുപോലെ ഇതുപോലത്തെ ഷർട്ട്.
ഇന്നറ്.
ഇത് മറ്റേ
ഇത് ടീഷർട്ട്. ജോജോ ചേട്ടൻ ടീഷർട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുമായിരുന്നു. പുറത്ത് പോകുമ്പോൾ ഇടാറൊന്നും അങ്ങനെയില്ല. പക്ഷേ വീട്ടിലൊക്കെ എപ്പോഴും ഇട്ടുകൊണ്ടിരുന്നതൊക്കെയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുവാ, വീഡിയോ എടുക്കുവാ.
ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് ഇവനെടുത്ത് തരും.
അയ്യോ.
അയ്യോ, ഇരുന്നിരുന്ന് മടുത്ത്.
ആ, പിന്നെ ഒരു ഇത് കൂട്ടുണ്ട് ഈ സാധനം.
വാവ്, ചേട്ടൻ ഇത് ആദ്യമായിട്ട് കാണുക.
അത് എത്രയാണെന്ന് മറ്റേ എനിക്കറിയാൻ മേല. കാര്യം അന്ന് റുഹാനിന്ന് ഒരു വില മേടിച്ചായിരുന്നു.
ഇത് വേറൊരു ഷർട്ട്. വേഗം വേഗം.
ആ സൂപ്പർമാനാ.
മുണ്ടുണ്ട്, മുണ്ട്. പക്ഷേ മുണ്ട് വേറെ ഏതോ അലമാരിയിലൊക്കെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
എന്നാ ഉണ്ട്.
അതല്ല, കൈ ഒരു നീല മുണ്ടുമുണ്ട്, ഒരു റെഡ് മുണ്ടുമുണ്ട്, കയ്യിലുമുണ്ട്. പിന്നെ ഇതൊരു ഷർട്ട്. ഇത് ഒക്കെ ആയടെ പുതിയതായിട്ടെടുത്ത ഒരു ടീഷർട്ടാണ്.
ഷർട്ട്, ടീഷർട്ട്.
പിന്നെ ഇതാണ് it's special. ഇതാണ് സ്പെഷ്യൽ, ഇതാണ് സ്പെഷ്യൽ. ഇതവരുടെ യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കളിക്കാൻ വേണ്ടിയിട്ട്, ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ജേഴ്സി ആയിരുന്നു.
വാഗക്കോട്.
അവർ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ട് അവരൊക്കെ വിദേശത്തൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
11-ാ. 11.
കോണ്ടാക്റ്റ് ഒന്നുമില്ല, അറിയാൻ പാടില്ല. അതുകൊണ്ട് കുറേ പേരൊക്കെ പോയതായിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണത്. ഇവൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടുമായിരുന്നു.
11-ആണ് നമ്പർ. 11.
അപ്പോൾ ഇതാണ് അതിൽ ഒരു ടീഷർട്ട്. പിന്നെ ഒരു വെള്ളമുണ്ട്. അതാണെങ്കിൽ കളറൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. കളറ് പിടിച്ചിട്ടുണ്ട്. പള്ളിയിൽ വെള്ളം, ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ വെള്ളമുണ്ട് മാത്രമേ ഉടുക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നേന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കാണിക്കാനിരുന്നാണ് ഇത്. ഇത് ഇത് തന്നു. ഇത് തന്നതോടുകൂടി നിങ്ങൾ മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ചാൽ, മുറ്റത്തിടുന്ന ചെരുപ്പും കൂടെ തന്നു വിട്ടപ്പം തീർച്ചയായിട്ടും എന്നെ മാത്രമൊന്നുമല്ല പുള്ളീനെ കൂടി ഇറക്കിയിട്ട്. അതുകൊണ്ട് ഇനിയിപ്പം ഞങ്ങൾക്ക് അത് അല്ലടാ, പപ്പനെ കൂടി ഇറക്കി വിട്ടപ്പം നമുക്ക് പിന്നെ അത് വേണോടാ, പറയടാ നീ അങ്ങോട്ട്.
ആ.
കിട്ടിയില്ലെങ്കിലൊക്കെ ഞങ്ങൾക്ക് പുല്ലാന്നങ്ങ് പറഞ്ഞാൽ മതി. നിനക്കെന്താ തോന്നുന്നത്?
ഏ.
ചെറിയ
എന്നെ അറിയാൻ തോന്നണേ കല്ല് പെറുക്കി എല്ലാത്തിന്റെ മോന്തക്കിട്ടല്ലേ? ആണോ? പറയടാ, എന്നെ അറിയാൻ തോന്നണേന്ന് പറ.
പത്തല്ലേ.
പത്തലെടുത്തെറിയാ. നീ ഇത് നേരെ ഇരിക്ക, നീ നേരെ ഇരിക്കടാ.
ആ.
ഇനിയിപ്പം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ വല്ല കൊണ്ടി കൂടോത്ര പൂജയൊക്കെ ചെയ്തൊക്കെ വിടുവാടാ.
ഞാൻ പറയും ഓം സ്വാഹ.
ഓ ഓം ക്രീം കാളി കുട്ടിച്ചാത്ത.
ഓം.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ അവർക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ചിരിച്ച് മരിക്കും കേട്ടോ. അവരെന്തെങ്കിലുമൊക്കെ നമുക്ക് അത് ചെയ്യുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലായേ. കാരണം അമ്മ നല്ല കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ ഇന്നത്തെ കാലത്ത് ഇത്ര വിവരം കെട്ട മനുഷ്യന്മാരുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്, ഒരു പ്രധാനമന്ത്രിയൊക്കെ ആകാൻ വേണ്ടി നമുക്കൊരു ഒരു ഒരു ഇങ്ങനെ പൂജ ചെയ്യുന്ന ഒരാളെ വിളിച്ചിരുത്തി കൂടോത്രമൊക്കെ ചെയ്ത് വിട്ടിട്ട് ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ബാക്കി എല്ലാ വലിയ മേഖലയിലുള്ളവരും വിട്ട് ഞാനിങ്ങനെ ഉയർന്നുയർന്ന് വന്ന് പ്രധാനമന്ത്രിയായിട്ടിരിക്കട്ടെ. അയ്യോ പാവം, ചിരിച്ച് മരിക്കും ഓരോരുത്തർ കാര്യം. അവരിങ്ങനെ ചെയ്യുന്നവർ നമ്മളിങ്ങനെ ഉയർന്നുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല രസമാണ്. അപ്പം കിട്ടിയതൊക്കെ എന്താണേലും പിന്നെ പോയതൊക്കെ അഡ്വാൻസ്, കിട്ടിയതൊക്കെ വരാൻ പോകുന്നതൊക്കെ ബോണസ് എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. പിന്നെ നീ ലൈഫിൽ ഹാപ്പി അല്ലടാ?
ആ. ആ.
ഇതൊന്നും കണ്ടാൽ നമുക്ക് കുത്തിരിയാണടാ, നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കുന്നല്ലടാ.
ഇല്ല.
പിന്നെ വെച്ചാൽ ഞങ്ങൾക്കിത് വളരെ പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ആൻസൂട്ടന് ഇത് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. കാരണം അവന് ഓർമ്മയില്ലാത്തപ്പോൾ പോയ ഒരാളാ.
ഞാൻ ബൈക്ക്.
ആ ബൈക്കൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്ത് വേണം ഇവന്, അത് മാത്രം മതി. പിന്നെ ഓർമ്മയില്ലാത്ത പോയ ഒരാളാകുമ്പം അതിൻ്റെ ഇങ്ങനെയുള്ള മെമ്മറീസൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അവൻ അവൻ്റെ പപ്പയുടേതായിട്ട് ഇരിക്കട്ടെ. അവ വളരുമ്പോ ഇട്ടോണ്ട് നീ ഇത് ഇടുവാടാ വളരുമ്പോ?
ഇത് അത്. ആ.
ആ പിന്നെ അത് ഇവിടെ കൊണ്ട് തന്ന കുറേ സോപ്പുകളാണ്. മരിക്കുന്നതിൻ്റെ സമയത്ത് കമ്പനിന്ന് കുറേ സോപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ?
അതൊക്കെ നമുക്കിവിടെ കൊണ്ട് തന്നു.
ആ, അതെ, ഇത്.
അതൊക്കെ ഇത് മാറിക്കിട്ട് തന്നു വിട്ടാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. തിരുവനന്തപുരത്തിനെങ്ങാണ്ട് ടൂറ് പോയപ്പം അവിടെ നിന്ന് വാങ്ങിയതാന്നാ പറഞ്ഞത്. ഇതെന്ത് സാധനം അതറിയില്ല, അലക്സ ആയിരിക്കും.
ഇതാ റെക്സോണ സോപ്പ്. അപ്പൊ അതെന്നാ സോപ്പാ?
ഇത് എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിന്റെ ഉപയോഗം എന്താന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. കണ്ടപ്പോ ഒരു ഭംഗി,
പിന്നെ മോതിരി, ഇത് മോതിരിട്ട് വെക്കാം. ഇത് എല്ലാം.
ഇത് കണ്ടപ്പോ ഒരു ഭംഗി തോന്നി എടുത്ത് വാങ്ങിച്ചാണോന്നും അറിയില്ല. എന്താണ് സംഭവം എന്നും അറിയത്തില്ല. എന്നാലും കാണാൻ നല്ല രസമുണ്ട്. ഇത് തുറക്കാൻ പഠിച്ച പണി 18 നോക്കിയിട്ടാ തുറന്ന് കിട്ടിയത് തന്നെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട്. ചേട്ടൻ അവിടെ വന്നിട്ട് തുറിച്ചു നോക്കുന്നുണ്ട്, തുറിച്ച്. കാരണം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വേണം ഞങ്ങൾക്കൊരു ഫംഗ്ഷന് പങ്കെടുക്കാനായിട്ട് പോകണം. പിന്നെ ഞങ്ങളുടെ ഒരു ചേച്ചി ഹോസ്പിറ്റലിൽ, അപ്പൊ ചേച്ചീനെ കാണാൻ പോണം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നാ ചേട്ടാ ആലോചിക്കുന്നേ? പറ ചേട്ടാ.
ഞാൻ നമ്മുടെ ഓരോ ഭാഗങ്ങൾ പണിയൊക്കെ.
ആ ചേട്ടന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം.
ഏത്?
അയ്യോ.
ആ.
അപ്പൊ ചേട്ടന് ഞങ്ങൾ കാണിച്ച വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നി?
ഞാൻ
ഈ പഴയ കുറെ ആക്രി സാധനങ്ങളൊക്കെ പറക്കി കൂട്ടി അവർ തന്നു വിട്ടു. അത് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉവ്വ.
ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് ഇനി പുതിയത് മുളപ്പിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് അതേപടി എല്ലാം വെച്ചിട്ടുണ്ട്.
ആ. എനിക്ക് പറയുമ്പോൾ അത് നല്ല കാര്യമാണ്. എപ്പോഴും നമുക്ക് ഒരു
ഒരു പട്ടിയിലോ.
ഓർമ്മയായിട്ട് ഇരിക്കും.
ആ.
അത് ഞാൻ തെറ്റൊന്നും കണ്ടിട്ടില്ല.
ഇവന് ഭയങ്കര വിഷമാണ്. ഇവൻ 5 സെന്റ് സ്ഥലവും ഒരു വീടും ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവനിനി എന്ത് ഇനി വീട് ഇവിടെ 5 സെൻറ്റ് മേടിച്ച് ഇനി വീട് വെക്കേണ്ട കാശ് വേണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ഇത് അവന് സ്വന്തമായിട്ട് വീട് ഇരിക്കുമല്ലേ, ഈ വീടല്ലേ. പിന്നെ ഇനി ആര് എങ്ങോട്ട് വരാനാ? ഇനി അതിന് വേണ്ടി ഇനിയിപ്പോൾ ഈ 5 സെൻറ്റ് മേടിച്ച് അതിൻ്റെ അകത്ത് ഇനി പെര വെക്കണം, അതിൻ്റെ കാര്യമില്ലല്ലോ. ഏ
ഓ, നിനക്ക് സ്വന്തമായിട്ട് വീടൊക്കെ കിട്ടിയോടാ?
ഏ പിന്നെ
എന്നെ കൂടെ ഇവിടെ താമസിപ്പിക്കണ്ടോടാ?
പിന്നെ അവന് വീടില്ല, അവന് വീടുണ്ടല്ലോ. പിന്നെന്താ പിന്നെ ഇനി എന്തിനാ ഈ 5 സെൻറ്റ് സ്ഥലം മേടിച്ച് വീട് പണിയേണ്ട കാര്യമില്ലല്ലോ. ഏ
ആ,
പിന്നെ
അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി വിഷമമൊന്നും വേണ്ട.
ആ
ഇനി കല്ലൊന്നും പറക്കണ്ട.
ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു ഗൈസ്.
പിന്നെ ഇനിയിപ്പം വീടില്ല വീടില്ലാന്നോ സ്ഥലമില്ലാന്നോ അവൻ കുറച്ച് വിഷമിക്കൊന്നും വേണ്ട, അതിൻ്റെ കാര്യമില്ല.
സ്കൂട്ടർ.
പിന്നെന്താ, അവന് മാന്യമായിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള വീടുണ്ട്.
ഇന്നലെ വലിയ സംഭവം നടന്നു.
അവനിനി അത്യാവശ്യം എന്നാന്ന് വെച്ചാൽ പഠിപ്പാണ് വേണ്ടത്, പഠിച്ചോളം, പഠിപ്പിക്കാം നമ്മൾ.
പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങി ജോലിക്കാരനായിട്ട് വേണം.
പോലീസ്.
ഇവൻ പോലീസായി കഴിഞ്ഞാ പിന്നെ ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകണം എങ്ങനെയാ?
എന്നാ
വിദേശ നാടുകളിൽ കൂടെ ഒക്കെ കൊണ്ടുപോകണം.
അതങ്ങനെ.
ഈ ഇങ്ങനെ ഇരിക്കണ ഈ ഉണക്കച്ചൂട്ട് പോലീസാകാണ്ടിരിക്കണ നിങ്ങൾ നോക്ക്, നിങ്ങൾ ഇവിടെ നോക്ക്. ഇടയ്ക്ക് പറയും പട്ടാളാവണമെന്ന് പറയും.
ഏത് കാര്യത്തിലും ഒന്ന് ഉറച്ചു നിൽക്കണം, എന്നാലേ ശരിയാവുള്ളൂ.
പോലീസ്. ഇന്നലെ വലിയ സംഭവം നടന്നു ഗൈസ്. ഇന്നലെ വലിയ സംഭവം നടന്നു.
അപ്പോൾ അടുത്ത വീട് നോക്കാം.
അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യട്ടെ. നമുക്ക് പൂച്ചെടിയുടെ ഒക്കെ ചോട്ടിൽ പോയി ഒന്ന് വൈൻഡപ്പ് ചെയ്യാം.
നിക്ക്. നിന്നേ നിന്നേ. അയ്യോ, ഞാൻ ചെന്ന് വീഡിയോ.
ഇത് വൈൻഡപ്പ് ചെയ്തിട്ടാണ് എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാൻ.
ആ, ഇന്നലെ വലിയ സംഭവം നടന്നു ഗൈസ് ഇവിടെ.
അപ്പൊ ദാ
എന്നാ?
ഇപ്പൊ നമുക്കിവിടെ ഒരു സംഭവമൊന്നുമില്ല. ഇപ്പൊ അതൊന്നും ഇതിൽ പറയേണ്ട കാര്യം എന്തുവാണ് നടന്നില്ലേലും. ആ, ഇവനെ സ്കൂട്ടറിലൊന്ന് കേറിയിട്ട് ഇവൻ നിരക്കി ആ റോഡിലേക്ക് ഒന്ന് നിരക്കി ഒന്ന് ഇറക്കി.
നിലക്ക് ഇറക്കിയ പിന്നെ കാല് കുത്താടെ സ്റ്റാർട്ടാക്കിയതല്ല.
ആ, ഓ, സ്റ്റാർട്ടാക്കിയിട്ടല്ല പോയത്. സ്റ്റാർട്ടാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നീ നിന്റെ പപ്പ അകത്ത് പോയി കിടക്കേണ്ടി വരും.
അല്ല, അങ്ങനല്ല. ഞാൻ സ്റ്റാർട്ടാക്കി ഞാൻ പുറത്തെ പറഞ്ഞു കിടക്കും തെറിച്ച് ഷൂ.
ഓ, അത് തന്നെ. അപ്പോൾ ദേ നമ്മൾ പൂച്ചെടി, നമ്മുടെ പൂച്ചെടിയൊന്നും എല്ലാവരും കണ്ടില്ലല്ലോ അല്ലേ? നമ്മുടെ ആ മാറ് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് പൂന്തോട്ടം. അപ്പോൾ ആൻസൂട്ടന് ഇപ്പോൾ തൽക്കാലത്തേക്ക് ആൻസൂട്ടന് ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, ആൻസൂട്ടന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും മനോഹരമായിട്ടൊരു വീടൊക്കെ ആൻസൂട്ടനുണ്ടല്ലോ, പേടിക്കാതെ ഒന്നുമില്ലെങ്കിലും കിടന്നുറങ്ങാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ അല്ലേടാ? അപ്പോൾ പിന്നെ ഇനി അതെന്തിനാ നമുക്ക് അല്ലടാ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ ഇങ്ങോട്ട്. എടാ ഇങ്ങ് വന്നേടാ ഇങ്ങോട്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അത് ഇനി ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, വിഷയം നമ്മൾ മൂന്നാല് പൂ എടുക്കണ്ട.
ആൻസൂറിന് 5 സെൻറ്റ് സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുക്കണം, ആൻസൂറിന് ഒരു വീടുണ്ടാക്കി കൊടുക്കണം എന്നൊന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്രയും മനോഹരമായിട്ടുള്ളൊരു വീടും അതിലും മനോഹരമായിട്ട് നമുക്ക് ഒരു പപ്പയുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് വേണം? പിന്നെ ചേട്ടൻ്റെ മോക്കടെ പെരവാസ്തുവലിയാണ്. അപ്പോൾ ഹൗസ് വാമിംഗ് ആണ്, അതിന് പോകണം. ലേറ്റായിപ്പോയി, നമ്മൾ നേരത്തെ പോകാനിരുന്ന. അത് മാത്രമല്ല, നമ്മുടെ ചേച്ചി ഹോസ്പിറ്റലിലാണ്. ഏറ്റവും മൂത്ത ചേച്ചി സിസ്റ്ററല്ലേ, ചേച്ചിക്ക് ചെറിയൊരു പനി. അപ്പോൾ മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ നമ്മൾ കൂത്താട്ടുകുളം വഴി പോയി ഹൗസ് വാമിങ്ങിന് കയറി നമ്മൾ ചേച്ചീനെ കണ്ടിട്ട് അതിന് തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് this signing off Bindu'Zz DreamZz. Bye.